നമസ്കാരം, kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ് ഉള്ളത്. സ്വാഗതം സാർ.
നമസ്കാരം.
ആ, സാർ, ഈ വിവാഹത്തിന് മുമ്പുള്ള പ്രണയ രഹസ്യങ്ങൾ പങ്കാളിയോട് നമ്മൾ തുറന്നു പറയണോ?
മിക്കവാറൊക്കെ ഉള്ള ഒരു സംശയമാണ്, എല്ലാവരും വെട്ടി വീഴുന്ന സംഗതിയോടാണെന്ന് ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ നമ്മൾ വിവാഹം കഴിക്കുമ്പോഴേ, വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഇപ്പോൾ ആളുകൾ സംസാരിച്ചു തുടങ്ങാം.
ആ.
പക്ഷേ എങ്കിലും ഫോർമലായ സംസാരം വിവാഹത്തിന് ശേഷമുള്ള ദിവസങ്ങളാണ്. ആ വിവാഹത്തിൻ്റെ ആദ്യ ദിനങ്ങളിലൊക്കെ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാനൊരു ഒരു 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 ഇഷ്ടമുണ്ടാവും. അപ്പോൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ ചില തന്ത്രശാലികളായ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ആദ്യം പറയും.
ഉം.
അവർ പണ്ട് പഠിച്ചിരുന്നപ്പോൾ ഇങ്ങനൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു, മറ്റുള്ളവർ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇന്നടത്ത് പോയി എന്നൊക്കെ പറയും.
ആ.
പക്ഷേ ഈ ഭർത്താവ് ഇതെല്ലാം പറയുന്നത് കേൾക്കുന്നു കാണുന്നതോടുകൂടി ഈ ഈ പെൺകുട്ടിയും പല കാര്യങ്ങളും പറയാനായിട്ട് അങ്ങ് മനസ്സ് വന്നു പോകും. പക്ഷെ അന്നേരം ഒരു ചെറിയ എന്തോ ഒരു ചെറിയ ഒരു റിലേഷനാണ് ഉള്ളത്. ഇപ്പം ഈ പൊടിപ്പും തമ്മലും ഒക്കെ വെച്ചിട്ട് ഇയാളോട് ഇതങ്ങ് വിളമ്പും.
ഉം.
അപ്പോൾ ഇത് കേൾക്കാനൊക്കെ അങ്ങ് ഭയങ്കരമായ ഇഷ്ടത്തിൽ അദ്ദേഹം അത് കേൾക്കും. ആ കേൾക്കുന്നത് ഇങ്ങനെ അത് മനസ്സിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത്, ഇങ്ങനെ അറിയാം, മെമ്മറി കാർഡിലൊക്കെ റെക്കോർഡ് ചെയ്തതിനേക്കാൾ നന്നായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കും. മെമ്മറി കാർഡ് പലപ്പോഴും കളഞ്ഞു പോകാം, പക്ഷേ ഇത് കളയത്തില്ല. ഇത് അവിടെ തന്നെ സേഫ് ലോക്കറിൽ സൂക്ഷിച്ചു വെക്കും. ഇതേതെങ്കിലും ഒരു സമയത്ത് ഇതെടുത്ത് പ്രകടിപ്പിക്കും. അത് ഏതെങ്കിലും ഒരു സംഘം വരുമ്പോൾ ഇതെടുത്ത് പ്രകടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരറിഞ്ഞ് വലിയ തോതിലുള്ള ഒരു പ്രണയോ ബഹളങ്ങളൊന്നും അല്ലെങ്കിൽ ഇതൊന്നും പറയരുത്. നമ്മളുള്ള രഹസ്യം കുറച്ച് മനസ്സിൽ തന്നെ ഇരിക്കണം. ചില രഹസ്യങ്ങൾ എത്ര പങ്കാളി എത്ര അടുപ്പമുള്ളതായാലും ചില രഹസ്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കണം. എന്ന് വെച്ച് ചില പറഞ്ഞു പോയി പറഞ്ഞു പോയിട്ട് അയ്യോ ഞാൻ അങ്ങനെ അല്ലായിരുന്നു ഉദ്ദേശിച്ചത് എന്നൊക്കെ പിന്നെ പറഞ്ഞ് കരയാൻ പോകണ്ട. പക്ഷെ ഓർക്കുക, ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ നമ്മുടെ പങ്കാളി നമ്മുടേതാണ്, നമ്മുടെ സ്വന്തമാണ്. എങ്കിലും നമ്മുടെ നല്ലതായ ജീവിതത്തിന് ചില രഹസ്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്.